ഇതാണ് അക്വാപോണിക്സിന്റെ പ്രവർത്തനം. ഗ്രോ ബെഡിൽ വെള്ളം കയറണം, ഇറങ്ങണം. അതിനുവേണ്ടി ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ച് അതിന്റെ നടുക്കിലായിട്ടൊരു എക്സ്റ്റേണൽ സൈഫും വെച്ചിട്ടുണ്ട്. ഗ്രോ ബെഡിൽ വെള്ളം നിറയുന്ന ആ ഒരു ഹൈറ്റ് ക്രമീകരിക്കേണ്ടത് ഈ എക്സ്റ്റേണൽ സൈഫിന്റെ ബെൻഡ്, മേലെ കാണുന്ന ബെൻഡിന്റെ ഹൈറ്റാണ് ഈ ഗ്രോ ബെഡിൽ വെള്ളം കയറുന്ന ആ ഒരു ലെവൽ ക്രമീകരിക്കേണ്ടത്. ആ ഹൈറ്റ് വരെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ ചട്ടിയിൽ വെള്ളം നിറഞ്ഞ വെള്ളം മൊത്തം ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു സൈഫും വെച്ചിട്ടുള്ളത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മോട്ടറിലെ വെള്ളം, ആ മോട്ടറിൽ വെള്ളം വരുന്നത് ഒരു വാൾവ് വെച്ച് കൺട്രോൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ആ സബ്മേഴ്സിബിൾ പമ്പിന്റെ തന്നെ ഒരു വാൾവുണ്ട്, അതൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചട്ടിയിൽ കയറുകയും ചെയ്യും. ആ ലെവലിലെത്തി കഴിഞ്ഞാൽ, ചട്ടിയിൽ നമ്മൾ എത്ര ലെവലിലാണ് വെള്ളം നിറക്കേണ്ടത് ആ ലെവലിലെത്തി കഴിഞ്ഞാൽ വെള്ളം മൊത്തം വാർന്നു പോയി താഴെത്തി എയർ കയറുമ്പോൾ അത് കട്ട് ഓഫ് ആവുകയും ചെയ്യും. വീണ്ടും വെള്ളം കയറും. മോട്ടോർ ഓഫ് ആവുന്നില്ല, മോട്ടോർ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോട്ടോർ സൈഫൺ പ്രവർത്തിക്കുന്ന സമയം മോട്ടറിലെ വെള്ളം ഗ്രോ ബെഡിൽ കയറാതെ ഈ സൈഫണിലൂടെ തന്നെയാണ് ഈ ഗ്രോ ഫിഷ് ടാങ്കിലേക്ക് വരുന്നത്. അപ്പോൾ ഇതെപ്പോഴും ഇങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറികളും മത്സ്യങ്ങളും കിട്ടുകയുള്ളൂ.